അതായത് ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിന്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. കണ്ടോ, മനോഹരമായൊരു കാര്യമാണത്. ജോബ് എന്ത് ചെയ്തു? അവര് വിരുന്ന് കഴിഞ്ഞ് പുത്രന്മാര് പ്രഭാതത്തിൽ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ പുത്രന്മാരറിയാതെ പാപം ചെയ്ത് ദൈവത്തിന്റെ കോപത്തിന് പാത്രമായിട്ടുണ്ടാവാമെന്ന് വിചാരിച്ച് ജോബ് അവര് പ്രഭാതത്തിൽ വീട്ടിലേക്ക് വരുമ്പോൾ ഓരോ മകനെയും വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതായത് നമ്മൾ എപ്പോഴും ബൈബിളില് ഈ ക്രോധം എന്നൊരു വാക്കുണ്ട്, റോത്ത്, ക്രോധം. ഏതാണ്ട് 566 പ്രാവശ്യം ബൈബിളിലൊരു വാക്കാണ് ക്രോധം, ദൈവത്തിന്റെ ക്രോധം. അതെന്താന്ന് വെച്ചാൽ ദൈവത്തിന് പാപത്തോടുള്ള ഇഷ്ടക്കേടാണത്. ദൈവത്തിന് പാപത്തോട് താല്പര്യമില്ല. കർത്താവ് തിന്മയെ വെറുക്കുന്നു. അകൃത്യം നോക്കി നിൽക്കാൻ അവിടത്തേക്ക് കഴിയില്ല. അവിടുന്ന് പരിശുദ്ധനാണ്, അവിടുന്ന് തിന്മയെ വെറുക്കുന്നു. ഇതാണ് ക്രോധത്തിന്റെ അർത്ഥം. ദൈവത്തിന് God detest sin, God hates sin. ഇതാണ് ക്രോധം. ദൈവത്തിന് പാപം ഇഷ്ടമല്ല. അപ്പൊ പാപം എവിടെ വന്നാലും അവിടെ എന്തുണ്ടാവും? ക്രോധമുണ്ട്. അപ്പൊ ബൈബിൾ ഒരു വാക്ക് ഉപയോഗിക്കും, സ്റ്റോറിംഗ് അപ്പ് ഓഫ് റോത്ത്. റോമാലേഖനം ഉപയോഗിക്കുന്ന 2-ാം അധ്യായം ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ക്രോധം സംഭരിച്ചു വെക്കുക. Storing up of wrath, piling up of wrath, ക്രോധം കൂട്ടിവെക്കുക. അതായത് നമ്മൾ തിന്മ ചെയ്തിട്ട് അനുതപിച്ച് തിരുത്താൻ ശ്രമിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ ക്രോധം കൂട്ടി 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 വെക്കും. ജോബ് എന്താ ചെയ്യുന്നറിയാം? ഒരിക്കലും തൻ്റെ വീട്ടിൽ ക്രോധം കൂട്ടി വെക്കാൻ ജോബ് തയ്യാറായില്ല. ജോബ് എന്ത് ചെയ്തു? ഓരോ ദിവസവും പിള്ളേരെ വിളിച്ചിട്ട് ശുദ്ധീകരിക്കും. അപ്പൊ ഞാനൊരു വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവരും ഒരു 2 മിനിറ്റ് അല്ലെ ഒരു 5 മിനിറ്റ് നിങ്ങൾ ഒരു ദിവസം എടുത്താൽ നിങ്ങളുടെ ജീവിതം വളരെ ആയാസരഹിതമായിട്ട് മാറും. നമ്മൾ മാസത്തിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ നടത്തുന്ന കുമ്പസാരത്തെ കൂടാതെ നമുക്ക് ഓരോ ദിവസവും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ക്ലീൻ ആയിട്ട് ഉറങ്ങാൻ പോകാവൂ. മുഖം കഴുകുക, കൈ കഴുകുക, കുളിക്കുക, ഇതല്ല ഉദ്ദേശിക്കുന്നത്. അത് ചെയ്തോണം. അതുകൂടാതെ മനസാക്ഷിയെ ശുദ്ധീകരിച്ചിട്ട് ഉറങ്ങാൻ പോകാവൂ. യാമപ്രാർത്ഥനകൾ ചൊല്ലുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അതിനകത്ത് പ്രാർത്ഥനയുണ്ട് അതിന്. ഇനി അത് യാമപ്രാർത്ഥന രാത്രി ചൊല്ലിയില്ല, അല്ലെ ചൊല്ലാൻ പറ്റിയില്ല, നമ്മൾ രാത്രി ഉറങ്ങാൻ പോവാണ്. ഞാൻ സാധാരണ കുടുംബസ്ഥരെ കുറിച്ച് പറയുകയാണ്. നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ 5 മിനിറ്റ് കർത്താവിന്റെ മുമ്പിലിരുന്ന് അന്ന് സംഭവിച്ച തെറ്റുകൾ ഓർക്കുക, കർത്താവിനോട് മാപ്പ് ചോദിക്കുക, കരുണ യാചിക്കുക, എന്നിട്ട് ഉറങ്ങുക. മനസാക്ഷി ക്ലീൻ ആയിരിക്കും. എല്ലാ ദിവസവും ക്ലീൻ ആയിട്ട് നല്ല ഉറക്കവും കിട്ടും. രാത്രിയിൽ ദൈവദൂതന്മാർ സന്ദർശിക്കും. രാത്രിയിൽ വേണ്ട പ്രബോധനം ദൈവം തരും. ശിശുവിനെ എന്ന പോലെ ദൈവത്തിന്റെ മടി കിടന്നുറങ്ങാൻ പറ്റും. നമുക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ ശാന്തമായി കിടന്നുറങ്ങും, എഴുന്നേൽക്കും, ഞാൻ ദൈവത്തിന്റെ കരങ്ങളിലാണെന്ന് വചനം പറയുന്ന പോലെ ഉറങ്ങാൻ പറ്റും. സമാധാനം തരും. എവിടെന്നറിയാമോ?
മനസാക്ഷിയെ നിർമ്മലമാക്കിയിട്ട് ഉറങ്ങണം. ക്രോധം കൂട്ടി വെക്കരുത്. എന്തിനീ തലമുറ തലമുറയ്ക്ക് വേണ്ടി ഓരോന്ന് കൂട്ടി വെക്കുന്നത്? നമ്മൾ ആഴ്ച ഒരിക്കൽ, അല്ല രണ്ടാഴ്ച ഒരിക്കൽ, മാസത്തിൽ ഒരിക്കൽ കുമ്പസാരിക്കുന്നതോടൊപ്പം, കുമ്പസാരത്തിന് പകരമല്ല ഇത്, എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കിയിട്ടേ കിടക്കാവൂ. ഒന്ന് സമാധാനമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് അന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ച്, ഒത്തിരി തെറ്റുകൾ അറിയാതെയൊക്കെ ചെയ്യും, അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്യും, ഒക്കെ കർത്താവിനോടൊന്ന് പറഞ്ഞ് മാപ്പ് ചോദിച്ച് കരുണയാചിച്ച് ഉറങ്ങണം.